അമ്മ എന്തെടുക്കുക?
ഞാനൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ പോവാം. പൈനാപ്പിളേ നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. പൈനാപ്പിൾ ഇട്ട് കഴിഞ്ഞിട്ടേ അതിലേക്ക് ഇത്തിരി മുളക് പൊടി,
എന്താണ്?
ഉപ്പെടുക്കട്ടെ, കുറച്ച് ഉപ്പ്, ഇതിനെ ശർക്കര ഇട്ടാൽ നല്ല മധുരം കിട്ടുമേ. ഈ പൈനാപ്പിളാണെങ്കിൽ പൊതുവെ മധുരമില്ല, ഇതിന് ഇച്ചിരി വെള്ളം പിടിച്ച പോലത്തെ പൈനാപ്പിൾ. അപ്പോൾ നമുക്ക് ശർക്കര ഇല്ല, അത് കാരണം നമ്മൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. അതൊരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിട്ടെ വെക്കാവേ. പിന്നെ നന്നായിട്ടൊന്ന് കിടന്ന് വേവണം. അതിലേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് അരമുറി തേങ്ങയാണേ. ഈ അരമുറി തേങ്ങയിലേക്ക് നമുക്ക് ഒരു 3-4 ചുള ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മതി. പിന്നെ എരിവിൻ്റെ അനുസരണം 2 പച്ചമുളക്, നമ്മൾ അതിലേക്ക് 2 പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ ജീരകം, കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക്, ആ കടുക് എടുത്ത മോനെ.
ആ.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
എന്താണ്ട്?
ഇനി ഒന്നും വേണ്ട, നമുക്കിത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ പൈനാപ്പിളിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടി ഇട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമ്മുടെ ഇതൊന്ന് അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തിട്ട് വരാമേ.
അമ്മ ആവാറായോ?
ആയിട്ടില്ല, ഇതിന് വേവണ്ടേ. ഈ പൈനാപ്പിളൊന്നേ നന്നായിട്ട് വേവണം.
എന്തില്ലേ?
വെന്തിട്ടില്ല. ഒന്ന് വെന്തിട്ട് ഒന്ന് ചെറുകെ നമുക്ക് ഒന്നിങ്ങനെ ഉടച്ചും കൂടി കൊടുക്കണേ. ഒരുപാട് ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കണ്ടേ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം.
ഒരുപാട് കഷ്ണമായിട്ട് കിടക്കണ്ട, അതിനാണ് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് വഴലട്ടെ. എന്നിട്ട് നമ്മളപ്പോൾ അതിൻ്റെ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് ആയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തു. നമ്മളതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടില്ല, നമ്മൾ പൈനാപ്പിളിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടേക്കുന്ന കാരണം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിളേ വെന്തേ നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഈ പൈനാപ്പിൾ മുഴുവൻ നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവോ. കടുക് പൊട്ടിക്കാനുള്ള വെളിച്ചെണ്ണയാണ്. എന്താ അമ്മുക്കുട്ടി?
അങ്ങോട്ടാണോ?
നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇത്തിരി ഉലുവയും കൂടെ പൊട്ടിക്കാം. ഞാൻ ഉലുവ ഇടും കേട്ടോ. ഉലുവ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉലുവായിട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവായിട്ട് പൊട്ടിച്ചെടുക്കാവേ. ഉലുവ പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് പച്ചമുളക് ഇടാം. മുഖമൊക്കെ മാറ്റിക്കോ, മുഖത്തേക്കിരിക്കും വീഡിയോ.
എൻ്റെ മേത്തേക്ക് വീണു.
അതിലേക്ക് ചുമന്നുള്ളി കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മൾ അരച്ചെടുത്ത തേങ്ങയും ജീരകവും കടുകും ഇട്ട് അരച്ചെടുത്താണിത്. ചുമന്നുള്ളി ഒന്ന് നല്ല ഗോൾഡൻ കളറാവട്ടെ, നല്ല കറിക്കൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അരപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം.
ആ പച്ചമുളക് ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് പൈനാപ്പിളും കൂടി ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ ഇട്ട് കൊടുക്കാവേ.
ഇനി അതിലേക്ക് തൈര് വെച്ചാൽ മാത്രം മതിയോ?
ഇനി തൈര് ഒഴിച്ചാൽ മതി. അപ്പം നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. തൈര് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. കരിയാപ്പിലൊക്കെ ഇട്ട നല്ല തൈരാണ്. ചെറുകെ ഒന്ന് ചൂടാട്ടിട്ട്, ഒരുപാട് ചൂടായിക്കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോവേ. അപ്പോൾ ചെറുകെ ഒന്ന് ചൂടാവട്ടെ. ആ പാത്രത്തിൽ പൈനാപ്പിൾ എടുത്ത് വെച്ച പാത്രത്തിൽ വെളിച്ചം ഒഴിച്ചേക്കാം. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലോട്ട് മാറ്റാവേ. നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരാളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പം നമ്മുടെ അമ്മുക്കുട്ടി ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അമ്മുക്കുട്ടി ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ് അമ്മയുടെ പൈനാപ്പിൾ പച്ചടി എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ.
അടിപൊളിയാ തന്നെ. ചൂട് കോരി അമ്മയുടെ കയ്യിലൊഴിച്ചു.
ചെയ്യുന്നടി.
അപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടി വളരെ എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പൈനാപ്പിൾ പച്ചടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണം. ബൈ.